കഴിഞ്ഞ കഴിഞ്ഞു. നമ്മുടെ ഒരു കൊല്ലിക്കകത്ത് പുറകിൽ ഒരു കൊല്ലിക്കകത്ത് നമുക്ക് രാവിലെ കിട്ടിയ ഒരു പത്ത് മുപ്പത് കിലോ മീൻ അതിനകത്ത് ഇട്ടിരിക്കുക കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മൾ ഇവിടെ ഒരു വല കുത്തി കേട്ടോ. ഇവിടെ ഒരു വല കുത്തിയ കൂടാതെ താഴത്ത് നമ്മളൊരു വല കുത്തിയിട്ടുണ്ട്. അത് ശങ്കർ ബോ ആ വല അങ്ങ് ഇടിച്ച് തപ്പി പൊക്കുന്നു. ഞാൻ മേലോട്ട് പോയിട്ട് ഞാൻ ഈ വല അടിച്ച് പൊക്കുന്നു. ഭയങ്കര ചൂടാകട്ടെ, അതുകൊണ്ട് ഞങ്ങൾ രണ്ടായിട്ട് പോകുന്നത്. എന്തൊക്കെയായാലും ഒരു നീന്ത് നീന്തണം. അപ്പോൾ ഒരു വല ഞാനും വെച്ചു, ഒരു വല അവനും വെച്ചു. ഞങ്ങൾ രണ്ടായിട്ട് പോകും. ഇവിടുന്ന് ഇറങ്ങും കേട്ടോ, മേലോട്ട് പോകണില്ല. നമ്മൾ മേലോട്ട് പോകണില്ല, നമ്മൾ ഇവിടുന്ന് തപ്പുക. ഇവിടുന്ന് തപ്പുക പറഞ്ഞാൽ ശങ്കർ ബോ ഇപ്പം അടിച്ച് വല പൊക്കാറായി. ഞാനപ്പോൾ ഇല്ല ഇല്ല അങ്ങ് നോക്കാം, ഇല്ല അങ്ങ് ശങ്കർ പോകണ്ട. എൻ്റെ തൊട്ടിപ്പുറമാണ് നമ്മൾ വല കുത്തിരിക്കുന്നത്. അവിടം വരെ ഞാൻ ഈ മുട്ടറ്റം താഴ്ന്ന നേരെ വരെ നടന്നു പോകണം. വെള്ളം ഭയങ്കര ചൂട്. മേലോട്ട് നോക്കാത്തതിനറിയാം വെള്ളം ഭയങ്കര ചൂട്, ഒന്നാമത്തെ പുഴ ചൂട്. അതുകൂടാതെ നമുക്ക് ഇപ്പം വള്ളത്തെ നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടിലൊരു പത്ത് നാൽപ്പത് കിലോ വരാൽ ഉറപ്പായിട്ടും നാൽപ്പത് കിലോ വരാൽ നമ്മളെ വള്ളത്തിലുണ്ട്. അവനും ഒരു അഞ്ച് കിലോ, ഞാനും ഒരു അഞ്ച് കിലോ, അമ്പത് കിലോ വരാൽ. അപ്പം ഞാൻ ഇവിടുന്ന് അടിക്കാൻ പോവാ. ഇനി നമ്മൾ അടിച്ചു പോവുക. എന്തെങ്കിലും വരാൽ എന്തെങ്കിലും ഇടിച്ച് താഴുക, എങ്ങനെ വരാൽ ഇങ്ങനെ കലങ്ങി പോകാൻ നേരത്ത് നമുക്കറിയാൻ പറ്റും. സൈഡിൽ നിന്ന് ഓടാൻ നേരത്ത് അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് തപ്പി നോക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ല മൊത്തം ഇരുന്ന് തപ്പിയൊന്നും പോകണില്ല. ഭയങ്കര ചൂടാണ്, വെള്ളം പാതിട്ടൊന്നും കടൽക്കാക്കയൊക്കെ ചെറിയ ഉണ്ടോ. ഇത് മാത്രമാണെങ്കിൽ ഈ ചെറിയ ചെറിയ പൊടിമീനെ കഴിക്കാനായിട്ട് വരുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ നടന്നു പോകാൻ നേരത്ത് വെള്ളം കലങ്ങും. കലങ്ങാൻ നേരത്ത് ഈ ചെറിയ ചെറിയ മീനുകൾ ഇങ്ങനെ പൊങ്ങും. പൊങ്ങാൻ നേരത്ത് നമ്മളെ പുറകെ തന്നെ ഇത് വരും. നോക്കിക്കോണേ, ഈ കലയെ കലയെ വരാറില്ലേ മീൻ പൊങ്ങും. അപ്പം അത് കഴിക്കാനായിട്ട് വരും. അപ്പോൾ നമ്മളിവിടുന്ന് ഞങ്ങൾ നിന്നവിടെ പറക്കി, അതായത് ആ മോട്ടറിൻ്റെ പുറകിൽ ഭാഗം ഇടിച്ച് മുന്നോട്ട് കയറ്റി. അപ്പോൾ ഒന്നോട്ടം വരാൻ ഓടുന്നു. ഇടിച്ച് മുന്നോട്ട് കയറ്റിയാൽ നമ്മളൊരു വല കുത്തി. ആ വലക്കാണ് ഇപ്പം ശങ്കർ ഞാൻ അതിൻ്റെ ഒരു വരാല് ഇവിടെ മറിഞ്ഞിട്ട് ഇവിടെ നിൽക്കാം. ഒരു വരാൽ മറിഞ്ഞിട്ട് ഞാനിപ്പോ ഈ കമ്പി ചാടി ഒരു സാധനം പയ്യെ അങ്ങനെ വല നമ്മൾ കരക്കകത്ത് ഒരു സാധനം ഇപ്പം കണ്ടില്ല. ശങ്കർ പോയി ചെറിയ ആ ശകലം യാതൊരു സെറ്റപ്പില്ല. അഞ്ചാറ് ഒരാളുണ്ട് കേട്ടാ. അഞ്ചാറ് ഒരാളുണ്ട്. മതി. മയങ്ങാൻ സാധ്യതയുണ്ട്. മയങ്ങാൻ സാധ്യതയുണ്ട്. അത് ചൂ മൂന്ന് കിലോ ഉണ്ട് കേട്ടോ.
ചെമ്പല്ലേ അച്ചായി കറിക്കും. അച്ചായ ഇപ്പൊ ഒരു കറിക്കൊള്ള ആയില്ലേ?
പിന്നെ മരുവൻ വരുന്നുണ്ട്.
ആ മരുമം. ആ ആ
മരുവൻ ചത്താ
അതങ്ങോട്ട് വെച്ചു.
ആ ഓക്കെ. ഇതിനകത്ത് ചത്ത വരാറുണ്ട്.
കള്ള് കള്ളുണ്ടായിരുന്നു, കള്ള് ഞാൻ കള്ള് കുടിച്ചു.
ആ ഉറക്കാടാ.
ഇങ്ങോട്ട് വെച്ചിട്ട് പെറുക്കി.
അങ്ങോട്ട് കുടഞ്ഞിട്ടാ മതി, പെറുക്കിയിടണ്ട. ആ കൊച്ചു കാലത്തേക്ക്
ഇപ്പൊ
കലം ഇങ്ങോട്ട് വെക്കും.
നടന്നില്ല, അക്കരയ്ക്ക് എത്തിയിട്ട് ഇക്കരയ്ക്ക് വന്നു കണ്ടില്ലേ?
ഞാൻ
ഏ വേണ്ട കൊച്ചുള്ളൂ.
ഞാൻ ഇവിടെ തുറന്നായിരുന്നു.
ചേട്ടാ, ഇതിനകത്ത് നമ്മുടെ ഈ വളത്ത് വരാല്ലേ
പറയാതല്ല
ആണോ?
വളർത്തു വരാൻ എൻ്റെ അകത്ത് ഒന്നും ഒറ്റ ഉണ്ടാ.
നാളെ പറയാനുണ്ടോ?
നാടൻ വരാലുണ്ടോ?
പിന്നെ പിന്നെ ഈ വളർത്തു വരാൽ മാത്രമാണ്. ഈ വളർത്തു വരാൽ വരുന്നതിനെക്കാട്ടും മുന്നേ വളർത്തു വരാൽ ഇപ്പം ഈ പറഞ്ഞു കഴിഞ്ഞാൽ കൂടി വന്നാൽ ഈ വർഷം ഇല്ലെങ്കിൽ കഴിഞ്ഞ വർഷം, അതിന് മുന്നേ ഇവിടെ വരാലില്ലേ.
അത് വളർത്ത് വരാലാണോ മേളിൽ കിടക്കുന്നത്?
ഇത്രയും വരാൽ കിടക്കത്തില്ല കേട്ടാ ശങ്കരെ. ശങ്കർ ഇത്രയും വരാൽ കിടക്കത്തില്ല.
വളർത്തുന്നതാണോ?
നാളെ പറയാനുണ്ടോ?
ഇത് നാടനാണോ ഇത്?
അച്ഛാ എന്നാ
തിങ്ങി
അയ്യോ, ഇതെന്നാ പറ്റി?
ശങ്കരെ ഇത്രയും വരാൽ വെച്ചാൽ കിടക്കത്തില്ലല്ലോ. എന്നാ അച്ഛാ
അത് തിങ്ങ തിക്കോ കേട്ടോ. ആ കലത്ത് കലത്ത് ആടോ ആടെ പോയി
കലം നിൽക്കുവാ. ഓ,
അവിടെ മറ്റേ കലത്ത്
ഒരെണ്ണം ചാടിപ്പോ, അത് കുഴപ്പമില്ല.
ഏ വളർത്ത കിടന്നല്ലേ?
കിടന്നോ.
ആ ആ അത് വള്ളത്തെ കൈ അറിയാ കിടന്ന. ഇനി ഒരെണ്ണം കൂടെ കിടപ്പുണ്ട് വരാൻ.
ഏ
ഒരു വരാണ്ട് കിടക്കും.
അത് കിടപ്പുണ്ട്, ഒരെണ്ണം കിടപ്പുണ്ട്.
ഈ കാരിനെയൊക്കെ
അത് അത് താഴത്തെടുത്ത് അച്ഛാ കാരി
ആ ആ ആ
ആ അതിനകത്ത് കിടക്കുന്ന അതിനെ കൂടെ എടുത്ത് ഇട്ടേക്ക്. ഇത് ഇത് ഉറപ്പായി.
അതിനകത്താണ് ചത്തുപോടാ. ഏ വള്ളിക്കകത്ത് കിടന്ന് ചത്തുപോയി.
ഒരു വോട്ട് വന്നതിൻ്റെ ഓടാ. നമ്മുടെ വരാല് തൂക്കുക കേട്ടെ. മുപ്പത് എട്ട്.
ചത്ത എല്ലാം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നാൽപ്പതാക്കാൻ. ഇത് പിടിച്ചേ, ഒന്ന് വെച്ചേക്കെ പോക്കറ്റ്.
നമ്മളെ അമൽ ബ്രോയ്ക്ക് മുപ്പത് എട്ട് മുപ്പത്തെട്ട് കിലോ തൂക്കി. അത് കഴിഞ്ഞ് നമുക്കിത് കണ്ട ഇത്രയും വരാല്. പിന്നെ അത് ചത്തത് അതിനതിനകത്ത് രണ്ടര
ആ കലം വെള്ളം ഒഴിക്കാൻ വേണ്ടി കലം വേണം.
ആ അതിനാ ആ ജീവനുള്ളതിന് ആ
കാശ്
ഇല്ല അതിൻ്റെ അതിൻ്റെ മേളിറ അടപ്പിൻ്റെ മേളിറ. അത്രയും ചത്തത്. ഇനിയും വള്ളത്തിൽ അഞ്ചാറെണ്ണം കിടപ്പുണ്ട് ചത്തത്. ഒരു വലക്കകത്ത് നമുക്ക് ഇത്രയും വരാൽ കിട്ടുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാം. ഒരു വല വെക്കുമ്പോൾ ഇത്രയും വരാൽ കിട്ടിയാൽ നമുക്ക് എന്ത് സന്തോഷമാണ്. ചത്തുപോയതിൻ്റെ കാര്യം ഒന്നും ആലോചിക്കും. നമുക്ക് ഇന്ന് കിട്ടിയ വരാൽ ഇത് ചത്തുപോയ എന്തുമാത്രം വരാലെന്ന് നോക്കിയത്. ഇതുണ്ട് ഇത്രയും വരാൽ, ഇത്രയും വരാൽ ചത്തുപോയി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറെണ്ണം പതിനാറെണ്ണം. അതുകൂടാതെ പിന്നെ ജീവനുള്ള ചെറുതില്ല അവിടെ ഇട്ട് കെട്ടുവരും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ഇനിയിപ്പം വേറെ മാർഗമൊന്നുമില്ല, കരയ്ക്ക് കൊണ്ടുപോകാനേ കരയ്ക്ക് കൊണ്ടുപോയാലും നമ്മൾ എന്തുമാത്രം കറി വെക്കും. രണ്ടെണ്ണം കറി വെക്കും, ഒരെണ്ണം വറുക്കും, മാക്സിമം മൂന്നെണ്ണം ഒരു വീട്ടിലേക്ക്. അതിനുള്ള വരാലുണ്ട്, വലിയ വരാലാണ് ഉണ്ടാകുന്നത്. ഇപ്പം കൊണ്ടുപോയിട്ട് നമ്മുടെ സുഹൃത്തുക്കളാണ്. അതുകൂടാതെ നമുക്ക് വേറൊരു സാധനം കൂടെ ഉണ്ട് കേട്ടാ, നമ്മളത് വിട്ടുപോയി. ഏ ശങ്കർ വെച്ചപ്പം കിട്ടിയ സാധനം ദേ.